ഞാൻ രാമസിംഹനായിട്ട് എനിക്ക് രാമനോടൊത്ത് ജീവിക്കാം, ചിത്രയ്ക്കും അതേ അവകാശമുണ്ട്. ഇവിടുത്തെ മുസൽമാന് മുഹമ്മദ് പ്രവാചകനാണെങ്കിൽ, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് പിണറായി വിജയൻ ദൈവമാണെങ്കിൽ അതേ അവകാശം എല്ലാവർക്കും ഉണ്ട്. ശബരിമലയിൽ സ്ത്രീകൾക്ക് കയറണം എന്ന് പറഞ്ഞ് സമരം ചെയ്തവരാ. എന്നാൽ ഇവിടുത്തെ സുന്നി പള്ളിയിൽ, ബാബരി പള്ളിയിൽ ഒരു പെണ്ണിനെ കയറ്റാൻ ഇവര് സമരം ചെയ്യുമോ? നട്ടലില്ലാത്ത നപുംസകങ്ങൾ. ഇവിടെ കോഴിവെട്ട് നിരോധിച്ചു കമ്മ്യൂണിസ്റ്റ് സർക്കാർ. വലിയ പെരുന്നാളിന് ഈ കാളയും പോത്തിനെയും ആടിനെയും വെട്ടുന്നത് നിരോധിക്കാൻ പറ്റുമോ? അത് മൃഗബലിയല്ലേ?
മലയാളത്തിന്റെ വാനമ്പാടി കെ എസ് ചിത്രയെ അപമാനിച്ചവർ പിതൃശൂന്യരാണ്. ഈ നിരയിൽ ഒരു ഗായകനെയും കണ്ടുവെന്ന് തുറന്നടിച്ച് രാമസിംഹൻ. കെ എസ് ചിത്രയ്ക്ക് ഹിന്ദുവായി ജീവിക്കാൻ ഇത്തരം തന്തയില്ലാത്തവരുടെ ഓശാരം വാങ്ങണോ? മുസൽമാന് മുഹമ്മദ് പ്രവാചകനെങ്കിൽ പിണറായി സൂര്യദൈവമെന്നാക്കി കമ്മ്യൂണിസ്റ്റുകാർ കാണുന്നുവെങ്കിൽ കെ എസ് ചിത്രയ്ക്ക് അവരുടെ വിശ്വാസം നിലനിർത്താൻ അവകാശമുണ്ട്. കെ എസ് ചിത്രയ്ക്കെതിരെ അവരുടെ കുഞ്ഞു മരിച്ചതുവരെ ഇപ്പോൾ കുറ്റം പറയുന്ന നീചന്മാർക്കെതിരെ മറ്റും തുറന്നടിക്കുകയാണ് സംവിധായകൻ രാമസിംഹൻ അബൂബേക്കർ.
ഞാൻ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഭഗവാൻ കൃഷ്ണൻ ഇതൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ പതിനാറാമത്തെ അധ്യായം അദ്ദേഹം രചിച്ചത്. ആ പതിനാറാമത്തെ അധ്യായത്തിൽ വ്യക്തമായിട്ട് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകളെ കുറിച്ചും ഈ പറയുന്ന ജിഹാദികളെ കുറിച്ചും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ രണ്ടും ഇന്ന് ഞാൻ ഇന്നത് ഇന്നലെ കൂടി ഞാൻ ആലോചിക്കുമ്പോൾ എങ്ങനെ ഇത് മുൻകൂട്ടി കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. ലോകത്ത് നമുക്കറിയാം, സാംസ്ക സംസ്കാരം എന്ന് പറയുന്നത് അമ്മയുടെ മുലപ്പാല് കുടിച്ച നല്ല അച്ഛനുണ്ടായ ആർക്കും സംസ്കാരത്തിന്റെ അല്പ ഒരു ചെറിയ കണികയെങ്കിലും കിട്ടും. ഒരമ്മയ്ക്ക് വളർന്ന, അത് നായയ്ക്ക് ജനിച്ച കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പോലും ആ നായയുടെ സംസ്കാരത്തിന് അല്പമെങ്കിലും കിട്ടും. ഇത് മനുഷ്യന്റെ സംസ്കാരത്തിന്റെ ഒരു ഒരു കണിക പോലും കിട്ടാത്ത രണ്ട് വിഭാഗം. അതിന് ഉദാഹരണം ഞാൻ ഞാൻ ഇന്നലെ ഈ ചിത്ര ചിത്ര ചേച്ചി എന്ന് പറഞ്ഞ ഒരു ഹിന്ദുവാണ്, പ്യുവർ ഹിന്ദുവാണ്. അവര് വെറും സിനിമാ പാട്ട് പാടിയിട്ട് വന്ന ഒരു സ്ത്രീയല്ല. അവര് ക്ലാസിക്കൽ സോങ് പാടിയിട്ടുണ്ട്, ഭക്തിഗാനം പാടിയിട്ടുണ്ട്, കണ്ണനെ കുറിച്ച് പാടിയിട്ടുണ്ട്. അവര് ഹിന്ദുവായിട്ട് ജീവിക്കാൻ ഇവരൊക്കെ ഓശാരം വാങ്ങണോ? ഈ തന്തയില്ലാത്തവരുടെ, ഞാൻ ആ വാക്ക് തന്നെ ഉപയോഗിക്കും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പിതൃശൂന്യരായിട്ടുള്ള കുറെ മനുഷ്യര്. അതിലൊരു ഗായകനെ ഒരു ഗായകനും ഒരു എന്താ കമ്പോസറൊക്കെ ഞാൻ കണ്ടു. ഇവരൊക്കെ എന്ന് ജനിച്ച് എവിടെ ജനിച്ച് ഉണ്ടായതെന്ന് എനിക്കറിയില്ല. ഈ രാജ്യത്ത് ഓരോ പൗരനും അവന്റെ വിശ്വാസം സൂക്ഷിക്കാനുള്ള, അത് അനുസരിച്ച് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതിൽ ഇവിടുത്തെ ഒരു സി പി എമ്മുകാരൻ്റെയോ അതല്ലെങ്കിൽ ഒരു സുഡാപ്പിയുടെയോ ഇത് വേണ്ട, സമ്മതം വേണ്ട. ഞാൻ രാമസിംഹനായിട്ട് എനിക്ക് രാമനോടൊത്ത് ജീവിക്കാം, ചിത്രയ്ക്കും അതേ അവകാശമുണ്ട്. ഇവിടുത്തെ മുസൽമാന് മുഹമ്മദ് പ്രവാചകനാണെങ്കിൽ, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് പിണറായി വിജയൻ ദൈവമാണെങ്കിൽ അതേ അവകാശം എല്ലാവർക്കും ഉണ്ട്.
പിണറായി വിജയൻ സൂര്യനാണ്, അടുത്തു പോയാൽ കത്തിപ്പോകുമെന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരുണ്ടല്ലോ, ദൈവ ദൈവവൽക്കരിക്കുന്ന. അതേ സമയത്ത് രാമൻ ഈ രാജ്യത്തിന്റെ എന്താണ് പറയാ, മസ്തിഷ്കം എന്ന് വേണമെങ്കിൽ പറയാം. ഈ രാജ്യം ഭാരതം എന്ന് പറയുന്ന ആ രാജ്യത്തെ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് നിർത്തിയത്, വിവിധ രാജ്യങ്ങളായി കിടന്ന ആ രാജ്യങ്ങളെല്ലാം കൂട്ടിപ്പിടിച്ചത് രാമനാണ്, രാമായണമാണ്. രാമായണ ശീലുകൾ കേൾക്കാത്ത ഒരു വീടും ഉണ്ടായിരുന്നില്ല ഭാരതത്തിൽ. സന്ധ്യ കഴിഞ്ഞ് സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി രാമായണം വായിക്കുന്നവരായിരുന്നു ഇവിടുത്തെ ജനത. ആ ജനതയിൽ നിന്ന് പടുമുഴകൾ ഉണ്ടായി, മുളകൾ ഉണ്ടായി. ശരിക്കും പറഞ്ഞാൽ കുറെ പടുമുളകൾ ഉണ്ടായി. ആ അവരാണ് ഇപ്പൊ ഇന്ന് നമ്മളെ സത്യത്തില്. ഇപ്പൊ ഇന്നലെ ഞാനൊരു പോസ്റ്റ് ഇട്ടു ഞാനൊരു പോസ്റ്റ് ഇട്ടത് പറഞ്ഞാൽ ഈ വിവിധ ആചാരങ്ങൾക്കെതിരെ, ആചാരങ്ങൾ ഇതര മതസ്ഥരുണ്ട്, അതേ ആചാരം ഹിന്ദു ചെയ്യുമ്പോൾ അത് അനാചാരമായിട്ടാണ് ഈ കമ്മ്യൂണിസ്റ്റുകൾ കൊട്ടിഘോഷിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ശബരിമലയിൽ സ്ത്രീകൾക്ക് കയറണം എന്ന് പറഞ്ഞ് സമരം ചെയ്തവരാ. എന്നാൽ ഇവിടുത്തെ സുന്നി പള്ളിയിൽ, ബാബര് പള്ളിയിൽ ഒരു പെണ്ണിനെ കയറ്റാൻ ഇവര് സമരം ചെയ്യുമോ? നട്ടലില്ലാത്ത നപുംസകങ്ങൾ സമരം ചെയ്യില്ലല്ലോ. ഇവിടെ ഞാൻ പറഞ്ഞു, എൺപത്തി അറുപത്തി എട്ടില് ഇവിടെ കോഴിവെട്ട് നിരോധിച്ചു കമ്മ്യൂണിസ്റ്റ് സർക്കാർ. വലിയ പെരുന്നാളിന് ഈ കാളയും പോത്തിനെയും ആടിനെയും വെട്ടുന്നത് നിരോധിക്കാൻ പറ്റുമോ? അത് മൃഗബലിയല്ലേ? അപ്പൊ ഇവിടെ ഹിന്ദുവിന് നേരെ, ഹൈന്ദവ ആചാരങ്ങൾക്ക് നേരെ, ഹൈന്ദവ വിശ്വാസങ്ങൾക്ക് നേരെ ഈ എന്താണ് വാളെടുക്കുന്ന രണ്ടേ രണ്ട് സമൂഹം. മറ്റത് പിന്നെ അതിന് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നവരാണ്. മൂന്നാമതുള്ളവർ ഈ പറയുന്ന രണ്ട് വിഭാഗത്തിനും എണ്ണ ഒഴിച്ചു കൊടുക്കുന്നവരായിട്ട് മാറിയ ഒരു വിഭാഗം. ബാക്കി രണ്ട് വിഭാഗം ഹിന്ദുവിന്റെ പൊതു ശത്രുവായിട്ട്, ഹിന്ദു വിശ്വാസങ്ങളെ അവഹേളിക്കുന്നവരായിട്ട്, ആ ഈ ഭാരതത്തിന്റെ സംസ്കാരത്തിൽ പിറക്കാൻ പാടില്ലാത്ത ജന്മങ്ങളായിട്ട് ഇവിടെ പിറന്ന് ഇവിടെ എന്താ പറയുക, ഇവിടുത്തെ ഈ വിശ്വാസത്തെ, ആചാരങ്ങളെ, മനുഷ്യന്റെ നന്മയെ, ആ നന്മയെ മുഴുവൻ ഇല്ലാണ്ടാക്കാൻ. സുരേഷ് ഗോപി എന്തൊരു മനുഷ്യനല്ലേ? സുരേഷ് ഗോപിക്ക് എന്താ മകളെ വിവാഹം കഴിച്ച് കൊടുക്കാൻ പാടില്ലേ? ആ വിവാഹത്തിന് ഇന്ത്യൻ പ്രധാനമന്ത്രി വരുന്നു എന്നുള്ളത് ഇത്രമാത്രം അസൂയ ഉണ്ടാക്കേണ്ട കാര്യം എന്താണ് കമ്മ്യൂണിസ്റ്റുകൾക്ക്? നാണമുണ്ട് ഇവർക്ക്? ഈ ഈ ഈ ഈ സ്റ്റേറ്റിൽ ആദ്യമായിട്ടാണ് ഒരു വ്യക്തിയുടെ മകളുടെ വിവാഹത്തിന് ഒരു പ്രധാനമന്ത്രി വരുന്നത്. അദ്ദേഹം വരുന്ന പോതും അദ്ദേഹം വരുമ്പോ ഒരു ദേവസ്വം ബോർഡ് പറയുന്ന ഒരു വിവാഹം മാറ്റി വെച്ചിട്ടില്ല, ഒരു മുഹൂർത്തം മാറ്റി വെച്ചിട്ടില്ല, അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും രോദനങ്ങളാണ്. എത്രയോ സ്ത്രീകളുടെ വിവാഹം തെറ്റിപ്പോയി, വിവാഹം നടക്കാതെ പോയി എന്നൊക്കെ. ഇവരൊക്കെ കൊന്നൊടുക്കിയ ആളുകളുടെ ചരിത്രവും കൂടി നമ്മൾ പഠിക്കണം. എത്ര വിധവകളെ സൃഷ്ടിച്ചിട്ടുണ്ട് ഇവര് എന്നുള്ളതും കൂടി പഠിക്കണം. ഈ പറയുന്ന ആളുകൾ ജോസഫ് മാഷ് കൈവെട്ടി അതേ വർഗം തന്നെയാണല്ലോ ഇന്ന് ഈ പറയുന്ന ഏറ്റവും കൂടുതൽ വന്ന് കുരയ്ക്കുന്ന ആൾക്കാർ. അവർക്കൊരു ഉളുപ്പ് വേണ്ടേ? അവരുടെ മതത്തെക്കുറിച്ചല്ല, അവരുടെ മതത്തെക്കുറിച്ചല്ല, അവരുടെ പ്രവാചകനെ കുറിച്ചല്ല, ഈ പറയുന്ന ഗായിക സംസാരിച്ചത്. അവരുടെ വിശ്വാസത്തെ കുറിച്ചാണ്, അവരുടെ രാമനെ കുറിച്ചാണ് പറയുന്നത്. അതിനെ ചോദ്യം ചെയ്യാൻ ഇവിടുത്തെ സുഡാപ്പികൾക്ക് എന്താ അധികാരമുള്ളത്? ഇവരേക്ക് ഓശാനം കിട്ടിയിട്ട് വേണോ അവർക്ക് അവരുടെ രാമനെ വിളിക്കാൻ? ഈ നാട്ടില് നട്ടലില്ലാത്ത ഹിന്ദു ഹിന്ദുക്കൾ ഉണ്ടായിപ്പോയി, അതാണ് കുഴപ്പം. അഭിമാനമുള്ള ഹിന്ദുക്കളുണ്ടെങ്കിൽ അവന്റെ നാവരിഞ്ഞ് ഉപ്പിലിട്ടേനെ. മറ്റുള്ളവരുടെ ആരെങ്കിലും വിശ്വാസത്തെ കുറിച്ചൊന്ന് ഒരു ഒരാൾ പറഞ്ഞു നോക്കട്ടെ, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുവോ? അപ്പൊ ഈ കേരളത്തിൽ എന്തും ആവാം. കാരണം ഇവിടെ പിണറായി ദൈവമായി കഴിഞ്ഞു. പിണറായി ദൈവമായി കഴിഞ്ഞാൽ ആ ദൈവത്തിന്റെ കീഴിൽ മറ്റുള്ളവരെ എന്ത് തോന്നിവാസവും പറയാം. പക്ഷെ ഇടതുപക്ഷത്തിനെതിരെയോ ഭരണകൂടത്തിനെതിരെയോ മിണ്ടിയാൽ മാത്രമേ ഇവരുടെ വാളും ഇവരുടെ ലാത്തിയൊക്കെ പുറത്തേക്ക് വരുള്ളൂ. മറ്റ് മതസ്ഥരെ മറ്റ് ഇപ്പം എം ടി പറഞ്ഞപ്പോ അതിന് പഴയതാക്കി പറ്റി, അവരെ കുറിച്ച് ആരും പറയാൻ പാടില്ല. എം ടിയെ കുറിച്ച് വേറെ ആൾ വളരെ മോശമായിട്ട് കമന്റ് ഇട്ടു. അപ്പൊ ഈ ഇടതുപക്ഷത്തെ കുറിച്ചോ അല്ലെങ്കിൽ ഈ പറയുന്ന എന്താണ് ഭീകരവാദികളെ കുറിച്ചോ ഒന്നും മിണ്ടാൻ പാടില്ല. മിണ്ടിക്കഴിഞ്ഞാൽ പോലീസ്, പിണറായിയുടെ പോലീസ് അപ്പോൾ വരും. അതല്ലാതെ ഇവിടുത്തെ ഹിന്ദുവിന്റെ ആചാരങ്ങൾക്കെതിരെ എന്ത് വേണമെങ്കിലും ഇവർക്ക് സംസാരിക്കാം. ഇത് ഇ എം എസിന്റെ കാലഘട്ടം മുതൽ തുടങ്ങിയാണ്. ഈ ഈ ഈ ഭരണകൂടം ഇവിടുത്തെ അമ്പലങ്ങൾ കൊള്ളയടിച്ച് അത് അതിൽ നിന്ന് തിന്ന് വീർത്തിട്ട് ഇതേപോലെ നമ്മുടെ നമ്മുടെ ആചാരങ്ങളെയും നമ്മുടെ ഹിന്ദു ഹിന്ദു വിശ്വാസങ്ങളെയും ഒക്കെ ഹനിക്കുന്നവരായിട്ട് മാറിയിട്ടുണ്ട്. ഈ ഹിന്ദു വിശ്വാസം എന്ന് ഇവരെ എങ്ങനെയാണ് ഹനിക്കുന്നത്? ഏത് രീതിയിലാണ് ഇവരെ ഹനിക്കുന്നത്? രാമൻ ഏത് രീതിയിൽ ഏത് രീതിയിലാണ് ഇവരെ ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിക്കുന്നത്? ഇല്ലല്ലോ. രാമക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ തർക്കമുണ്ടായിരുന്നു. അതിൽ ഈ രാജ്യത്തെ ഏറ്റവും പരമോന്നതമായിട്ടുള്ള കോടതി അതിന് തീരുമാനമുണ്ടാക്കി ക്ഷേത്രമുണ്ടായി. ഇന്ന് അവിടുത്തെ മുസ്ലിങ്ങൾ, ഈ പറയുന്ന അയോധ്യയിലെ മുസ്ലിങ്ങൾ അതിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ ഈ കേരളത്തിലെ ഒരു ഒരു കൂട്ടർക്ക് മാത്രം എന്താണ് ഇത്രമാത്രം ഈ ആർ എസ് എസിന്റെ അസുഖം? ഏറ്റവും ചോദിക്കേണ്ട കാര്യമാണ്. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾക്ക് മാത്രം എന്താ രാമനോട് ഇത്ര വലിയ പ്രശ്നം? ഈ ഈ കമ്മ്യൂണിസ്റ്റുകാർ, ഈ ചുവന്ന കൊടിക്കീഴിലെ നിൽക്കുന്ന ഹിന്ദുക്കള്, അവരെ നോക്കിയിട്ടാണ് എനിക്ക് ലജ്ജ തോന്നുന്നത്. കഷ്ടമാണ്. ഹിന്ദു സംഘടിതമാവേണ്ട സമയം കഴിഞ്ഞു. സംഘടിതമായിട്ട് എതിർത്തിട്ടില്ലെങ്കിൽ ഇവര് ഹിന്ദുവിന്റെ തലയിൽ കയറി ചെവി തിന്നും, ഉറപ്പാണ്. അതിന്റെ സമയമായിട്ടുണ്ട്. രാമൻ അതാ തെളിയിക്കുന്നത്.